ദാസരേ ഈ ധരണിയെ അൻപ യേശുവിനായി സ്വന്തമാക്കിടാം. ഏകമായി യേശുവെ ഘോഷിക്കാം, അവനെ സാക്ഷിക്കാം, ഇരുളകറ്റിടാം, വെളിച്ചമേകിടാം. ഏകമായി യേശുവെ ഘോഷിക്കാം, അവനെ സാക്ഷിക്കാം, ഇരുളകറ്റിടാം, വെളിച്ചമേകിടാം. ദാസരേ ഈ ധരണിയെ അൻപ യേശുവിനായി സ്വന്തമാക്കിടാം. ക്ലേശത്തോടു ഭാരം വഹിപ്പോരെ ആശയോടു നാം ക്ഷണിച്ചിടാമേ. യേശുനാഥൻ പാപഭാരത്തെ ദീനദുഃഖങ്ങളെ കഷ്ടാരിഷ്ടങ്ങളെ വഹിച്ചു തീർക്കുമേ. യേശുനാഥൻ പാപഭാരത്തെ ദീനദുഃഖങ്ങളെ കഷ്ടാരിഷ്ടങ്ങളെ വഹിച്ചു തീർക്കുമേ. ദാസരേ ഈ ധരണിയെ അൻപ യേശുവിനായി സ്വന്തമാക്കിടാം. ദാഹം രോഗം ക്ഷീണമിവയാലെ ക്ലേശിപ്പോരെ നാം സഹായിച്ചിടാം. ആശ്വാസം ദാനം ചെയ്തിടുവാൻ പാപക്ഷമ നൽകാൻ യേശുവാം രക്ഷകൻ ക്രൂശിന്മേൽ മരിച്ചു. ആശ്വാസം ദാനം ചെയ്തിടുവാൻ പാപക്ഷമ നൽകാൻ യേശുവാം രക്ഷകൻ ക്രൂശിന്മേൽ മരിച്ചു. ദാസരേ ഈ ധരണിയെ അൻപ യേശുവിനായി സ്വന്തമാക്കിടാം. പീഡകളാൽ വേദന സഹിച്ച് കഠിന വ്യഥകൾ അനുഭവിച്ചും മൂഢരായി ജീവിക്കും മർത്യരെ സ്വർഗീയ ഭാഗ്യമാം ശ്രേഷ്ഠ പദവിയിൽ ലേക്കാനയിച്ചിടാം. മൂഢരായി ജീവിക്കും മർത്യരെ സ്വർഗീയ ഭാഗ്യമാം ശ്രേഷ്ഠ പദവിയിൽ ലേക്കാനയിച്ചിടാം. ദാസരേ ഈ ധരണിയെ യേശുവിനായി സ്വന്തമാക്കിടാം. ഏകമായി യേശുവെ ഘോഷിക്കാം, അവനെ സാക്ഷിക്കാം, ഇരുളകറ്റിടാം, വെളിച്ചമേകിടാം. ഏകമായി യേശുവെ ഘോഷിക്കാം, അവനെ സാക്ഷിക്കാം, ഇരുളകറ്റിടാം, വെളിച്ചമേകിടാം. ദാസരെ ഈ ധരണിയെ അൻപാ യേശുവിനായി സ്വന്തമാക്കിടാം. A young man went to the army.
ഒരു ചെറുപ്പക്കാരൻ പട്ടാളത്തിൽ ചേർന്നു.
His mother pleaded him to accept Lord Christ as his savior, but he had no mind.
അവൻ്റെ അമ്മ തൻ്റെ മകനോട് അപേക്ഷിച്ച്, മോനെ, ക്രിസ്തുവിനെ നീ നിൻ്റെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കണം. പക്ഷെ അവന് അതിന് മനസ്സില്ലായിരുന്നു.
So the mother gave him a New Testament and asked him to keep it in his pocket and read it whenever he found time.
അവൻ്റെ അമ്മ അവനോട് ഒരു പുതിയ നിയമ പുസ്തകം ഏൽപ്പിച്ചിട്ട് പറഞ്ഞ്, മോനെ, ഇത് നിൻ്റെ പാക്കറ്റിൽ വയ്ക്കണം, സമയം കിട്ടുമ്പോഴൊക്കെ എടുത്ത് നീ അതിനെ വായിക്കണം.
So the young man kept it in his chest pocket, but he never read it.
അമ്മയുടെ കയ്യിൽ നിന്ന് പുതിയ നിയമം ഏറ്റുവാങ്ങി തൻ്റെ മാറിലുള്ള പാക്കറ്റിൽ അത് സൂക്ഷിച്ച്, പക്ഷെ അവനത് തുറന്ന് നോക്കിയതേയില്ല.
His battalion went out to fight the enemies.
അവൻ്റെ സേനാ വിഭാഗം ശത്രുക്കളോട് പൊരുതുവാൻ പോയി.
Bullets were flying everywhere.
വെടിയുണ്ടകൾ യുദ്ധത്തിൽ പറക്കുകയായിരുന്നു.
Suddenly, a bullet hit him right on his chest and he fell down.
പെട്ടെന്ന് ഒരു വെടിയുണ്ട അവൻ്റെ മാറിൽ തന്നെ തുരന്നു കയറി. അവനങ്ങനെ താഴെ വീണ്.
He thought he was dead.
അവൻ ചിന്തിച്ച് അവൻ്റെ കഥ കഴിഞ്ഞെന്നാണ്.
He felt the impact of a bullet hitting him right on his chest, but not the pain.
ആ വെടിയുണ്ട തുറന്നു കയറിയ ആഘാതം അവൻ അനുഭവപ്പെട്ടെങ്കിലും അതിൻ്റെ വേദന അവൻ ഒട്ടും അറിഞ്ഞില്ല.
He slowly got up dazed and saw what had happened.
അവൻ പതുക്കെ എഴുന്നേറ്റ് പരിഭ്രാ പരിഭ്രാന്തിയോട് എഴുന്നേറ്റ് എന്ത് സംഭവിച്ചു എന്ന് അവൻ്റെ കണ്ണുകൾ കൊണ്ട് അവൻ കണ്ട്.
The bullet had hit the New Testament in his chest pocket.
അവൻ്റെ മാറിലുള്ള പാക്കറ്റിൽ നിന്ന് പുതിയ നിയമ പുസ്തകത്തെ ആ വെടിയുണ്ട തുറന്ന് കയറിയിരുന്ന്.
He reverently opened the New Testament.
ഭീതിയോട് ആ പാക്കറ്റിലിരുന്ന പുതിയ നിയമ പുസ്തകം എടുത്ത് തുറന്നു നോക്കി.
The bullet was pointing to John three verse sixteen.
തുറന്നു കയറിയ ആ വെടിയുണ്ട പുതിയ നിയമ പുസ്തകത്തിൻ്റെ അകത്ത് കയറി യോഹന്നാൻ മൂന്നാം അധ്യായം പതിനാറാം വചനത്തെ ലാക്കാക്കി ഇവനെ കാണിച്ചു കൊണ്ടിരുന്ന
It says,
ആ വചനം ഇങ്ങനെ പറയുന്നു:
For God so loved the world that he sent his only begotten Son, that whoever believeth in him will not perish but have everlasting life.
തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ, നരകത്തിൽ പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് യഹോവ ദൈവം തൻ്റെ ഏകജാതൻ ക്രിസ്തുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ പിതാവാം ദൈവം സ്നേഹിച്ചു. അതാണ് ആ വചനം.
Right in the battlefield, he knelt down and accepted Jesus Christ in his heart.
ആ പോർക്കളത്തിൽ തന്നെ അവൻ അപ്പോൾ മുട്ടുകുത്തി യേശു ക്രിസ്തുവിനെ തൻ്റെ സ്വന്തം രക്ഷിതാവായി തൻ്റെ ഹൃദയത്തിൽ സ്വീകരിച്ചു.
Developed guilty conscience within him made the young soldier to read and meditate the Word of God continually.
മനസ്സാക്ഷിയിൽ കുത്തുകൊണ്ടവനായി അന്നു മുതൽ അവൻ തീരുമാനിച്ച്, ഞാൻ ഇന്നു മുതൽ ഈ വചനം തുടർന്ന് വായിക്കുമെന്ന് തീരുമാനമെടുത്ത് എന്നും തുടർച്ചയായി അവൻ വചനം വായിക്കുകയായിരുന്നു.
Therefore, dearly beloveds in Christ,
ആകയാൽ സഹോദരങ്ങളെ,
do not forget to read the Word of God every day.
എന്നും വചനം വായിക്കുവാൻ നിങ്ങൾ ആരും മറക്കരുതേ.
It will save you from hell.
അത് നിങ്ങളെ നരകത്തിൽ നിന്ന് മോചിക്കും.
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.